നമസ്കാരം മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം പാലാരൂപതയുടെ ഭൂമിയിൽ ശിവലിംഗം കണ്ടെത്തിയ സംഭവം മുതലെടുത്ത് നടപ്പാനായി മീഡിയ വണ്ണും ജമാഅത്തെ ഇസ്ലാമിക്കാരും കാത്തു നിൽക്കേണ്ടതില്ല അത് സംബന്ധിച്ച് കാര്യങ്ങൾ മൂന്ന് ദിവസം മുമ്പ് തന്നെ സംസാരിച്ച് തീരുമാനമാക്കിയിട്ടുണ്ട് പാലാരൂപതയുടെ ഉടമസ്ഥയിലുള്ള ഭൂമിയിൽ കപ്പ കൃഷിക്കായി ജെ സി ബി ഉപയോഗിച്ച് നിലം ഉഴുതു മറിക്കുന്നതിനിടയിൽ മണ്ണിനടിയിൽ നിന്നും ശിവലിംഗവും സോപാന കല്ലും കണ്ടെത്തിയിരുന്നു ഈ സംഭവം നടന്നിട്ട് ഒരാഴ്ചയോളമാകുന്നു അത് എന്ത് ചെയ്യണമെന്ന് മൂന്ന് ദിവസം മുൻപ് പാലാരൂപ അധികൃതരും വെളപ്പാട് ഭഗവതി ക്ഷേത്ര ഭാരവാഹികളും ചേർന്ന് സംസാരിച്ച തീരുമാനത്തിലെത്തിയിരുന്നു എന്നാൽ ഇസ്ലാമിക ഭീകരവാദ പ്രസ്ഥാനമായ ജമാഅത്തെ ഇസ്ലാമിയുടെ മീഡിയ വൺ ചാനൽ സംഭവം അറിഞ്ഞ് ആ സ്ഥലത്തെത്തുകയും ക്ഷേത്ര സമിതിയുടെ അവകാശവാദത്തെ പാലാരൂപത നേതൃത്വം തള്ളി എന്നൊക്കെ വളച്ചൊടിച്ച് റിപ്പോർട്ട് ചെയ്ത് കുത്തി തിരിപ്പുണ്ടാക്കാനുള്ള ശ്രമത്തിന് തുടക്കമിടുകയും മറ്റു മാധ്യമങ്ങൾ എന്തോ ഒരു വലിയ സംഭവം പോലെ അത് ഏറ്റെടുക്കുകയും ചെയ്തിരിക്കുകയാണ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കുത്തപ്പാടി ഇല്ലമ്മക തണ്ടലത്ത് മഹാദേവ ക്ഷേത്രം എന്ന പേരിലുള്ള ഒരു ശിവക്ഷേത്രം ആ ഭൂമിയിൽ ഉണ്ടായിരുന്നതാണ് ഇല്ലം ക്ഷയിച്ചതോടെ ക്ഷേത്രം തകർച്ചയിലേക്ക് പോവുകയും തുടർന്ന് അന്യാധീനപ്പെട്ടു പോയ ഭൂമി പല ഉടമകളായി കൈമാറ്റം ചെയ്യപ്പെട്ട് ഇപ്പോൾ നിലവിൽ പാലാരൂപതയുടെ ഉടമസ്ഥയിലാണ് ഭൂമി ഉള്ളത് ഭൂമിയിൽ നിന്നും ശിവലിംഗം ലഭിച്ച കാര്യം സമീപവാസികളായ ക്രൈസ്തവർ തന്നെയാണ് ക്ഷേത്ര ഭാരവാഹികളെ അറിയിച്ചത് തുടർന്ന് അവ സ്ഥലത്തെത്തുകയും കേട്ടറിഞ്ഞ വിശ്വാസികൾ അവിടെ എത്തി ശിവലിംഗത്തെ വണങ്ങുകയും പൂജിക്കുകയും ചെയ്തു ഇത്തരം ഗ്രഹങ്ങളും ശിവലിംഗവും മണ്ണിൽ നിന്നും മറ്റു ലഭിക്കുമ്പോൾ അവയെ ഹൈന്ദവ വിശ്വാസികൾ ആരാധനയോടെ കാണുകയും പൂജിക്കുകയും ചെയ്യുക സ്വാഭാവികമാണ് അതിനെയാണ് ഇവിടുത്തെ മാധ്യമങ്ങൾ എന്തോ വലിയ ഹിന്ദു ക്രിസ്ത്യൻ പ്രശ്നം പോലെ വളച്ചൊടിച്ചിരിക്കുന്നത് ഈ സംഭവം വാർത്തയായതോടെ ക്ഷേത്ര ഭാരവാഹികളും പാലാരൂപത നേതൃത്വമായി സംസാരിക്കുകയും ശിവലിംഗം കണ്ടെത്തിയ സാഹചര്യത്തിൽ അത് സംബന്ധിച്ച് ദേവപ്രശ്നം നടത്താൻ എന്താണോ ലഭിക്കുന്നത് അതിനനുസരിച്ച് കാര്യങ്ങൾ നീക്കുവാൻ തീരുമാനമായി ദേവപ്രശ്നവിധി പ്രകാരം ആ ശിവലിംഗവും സോപാന കല്ലുകളും ഏറ്റെടുത്ത് സമീപത്തെ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കാനാണെങ്കിൽ അങ്ങനെ അതല്ല ശിവലിംഗം ലഭിച്ച ആ ഭൂമിയിൽ അവിടെ തന്നെ സ്ഥാപിക്കുവാനാണ് ദേവപ്രശ്നത്തിൽ തെളിയുന്നതെങ്കിൽ അത് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുവാൻ പാലാ അരമന സമിതിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നതാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത് ഭൂമിയുടെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച് യാതൊരുവിധ തർക്കങ്ങളും ഇല്ലെന്ന് പാലാ അരമനയും ക്ഷേത്ര സമിതിയും പോലീസിനെയും റവന്യൂ അധികാരികളെയും അറിയിച്ചിട്ടുണ്ട് പാലാരൂപതയുടെ ഭൂമിയിൽ ശിവലിംഗം കിട്ടി എന്ന് പറഞ്ഞ് അതിന്റെ പേരിൽ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും തമ്പിലടിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന ജമാഅത്തെ ഇസ്ലാമി മീഡിയ വണ്ണും പോലുള്ളവരും ഇത് വെച്ച് മുതലെടുപ്പ് നടത്താമെന്ന് കരുതിയിരിക്കേണ്ട രാജദ്രോഹികളും രാഷ്ട്രീയക്കാരും വെറുതെ സമയം പാഴേക്കേണ്ടതില്ല എന്നറിയിക്കുന്നു നന്ദി നമസ്കാരം